അനീഷ്, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ലാലേട്ടന്റെ ചോദ്യം. അതായത് ലാലേട്ടൻ ചോദിക്കുന്നു, എന്താണ് അനീഷ്, അനീഷിനെ ആരാണ് ഒറ്റപ്പെടുത്തിയത് എന്നുള്ള തരത്തിലുള്ള ആ ചോദ്യം വരുമ്പോഴത്തേക്കും അനീഷിന്റെ ആ ഒരു ഉത്തരം ശരിക്കും പറഞ്ഞാൽ നിലവിൽ ഫാമിലി വന്ന് പോയതിന് ശേഷം അവിടെ പലരുടെയും സ്വഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അനീഷ് പറയുന്നുണ്ട്, ഫാമിലി വന്നു പോയതിന് ശേഷം പലരുടെയും സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു, പലരും ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു, അല്ലെങ്കിൽ താൻ ഒറ്റപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് അനീഷിന്റെ സംസാരത്തിൽ നിന്നും വ്യക്തമാണ്. അപ്പൊ ലാലേട്ടൻ ഇന്ന് അത് എടുത്ത് ഇടുമെന്ന കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, അനീഷിന് നിലവിലുള്ള ആ ഒരു നീരസം അത് മാറ്റിക്കൊടുക്കുന്ന തരത്തിലോട്ട് ലാലേട്ടൻ ഇന്ന് എത്തിക്കുമെന്നുള്ളത് വാസ്തവമാണ്. ലാലേട്ടൻ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും അനീഷ് തിരിച്ചു കൊടുക്കുന്ന ഉത്തരമായിരിക്കും ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും പ്രോമോ പ്രകാരം ഇന്ന് അനീഷിന്റെ പരാതി ലാലേട്ടൻ തീർത്തു കൊടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.